എന്നിട്ട് പാട്ട് പഠിക്കാനൊക്കെ ശ്രമിച്ചോ ഈ മനുഷ്യൻ്റെ കൂടെ കൂടിയതിന് ശേഷം?
അതെനിക്ക് പറ്റുന്ന പണിയല്ലേ.
ഉം.
അല്ലേ, അവളെ പാട്ട് പാടും, പക്ഷെ അതിൻ്റെ ഒരു ബേസിക്, അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ രീതി, സ്വന്തമായിട്ടൊരു ഇതുണ്ടല്ലോ, ജഡ്ജ്മെൻറ്റ്, സെൽഫ് ജഡ്ജ്മെൻറ്റ് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷെ കാരണം അത് ഇപ്പം ഞാൻ പാടുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള അതുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു പാട്ടുകാരനാവും ആ ഒരു സാധനം.
ഉം. ഉം. ഉം.
പക്ഷെ പാട്ടുണ്ട് കേട്ടോ ഉള്ളിൽ,
ഉം. ഉള്ളിൽ പാട്ടുണ്ട്, മ്യൂസിക് ഉണ്ട്.
പാട്ടുണ്ട്. ഞാനൊരു പാട്ടൊരു കൊച്ചിന് 2.5 വയസ്സായപ്പോഴത്തേക്കും ഒരു കണ്ടന്റ് ഇറക്കിയായിരുന്നു എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ, ഒരു ഫാമിലി സോങ് പോലെ.
ഉം. ഉം.
അതിൽ വെറുതെ ഒരു രണ്ട് വരി.
അതിൽ പാടിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഒരു
ആ, അതടിപൊളി. മേജർ രവി സാറിന് വേണ്ടിയിട്ട് ആ പടത്തിൽ നജീബ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, മ്യൂസിക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 1971.
ആ, ഇപ്പോൾ അത് ചെയ്യുന്നില്ല.
അല്ല, മ്യൂസിക്കിനെക്കാട്ടിയും ഇപ്പം പാട്ടെന്നുള്ള ഒരു സാധനം തൊണ്ടയിലുണ്ടല്ലോ, ആ ഒരു പ്രൊഫഷൻ ഉള്ളതുകൊണ്ട് അപ്പം അത് പോട്ടെ, മാക്സിമം നമുക്കത് മറ്റത് ഉള്ളിൽ തന്നെ ഉണ്ട്, നമ്മുടെ ആത്മാവ് പോലെ സംഗീതം എപ്പോഴും ഉള്ളിലുണ്ട്.
ഇതിൽ നിൽക്കുക. ആ. ഉം.
പക്ഷേ ഈ പറഞ്ഞ ഇൻഡിപെൻഡൻറ്റ് ആയിട്ട് നമുക്കിപ്പോൾ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അങ്ങനെ പതുക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു പാഷൻ്റെ പുറത്ത് ഇങ്ങനെ ഓരോ പാട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യണുണ്ട്.
ഉം. ഉം. ഈ കെട്ടിയോളാണ് എൻ്റെ മാലാഖയിലാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്. BK Harinarayanan എഴുതിയതാണ്.
അതെ അതെ അതെ.
ആ പാട്ട് ഒന്ന് പാടിയിട്ട് നമുക്ക്.
ഓ,
ആത്മാവിലെ വാനങ്ങളിൽ മാലാഖയായി നീയോമലേ, ഒരു വരിയായി മാനസം നിന്നോടായി ചൊല്ലുവാൻ വയ്യാതെ പെയ്യാതെ നെഞ്ചം നീറുന്നിതാ. ആത്മാവിലെ വാനങ്ങളിൽ മാലാഖയായി നീയോമലേ.
ഇത് വില്യംസ് ആയിരുന്നോ?
ഇത് വില്യം ഫ്രാൻസിസ് എന്ന് പറയുന്നത് പുള്ളി ഞാൻ ആദ്യമായിട്ട് ചെയ്ത പടത്തിലാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ്.
വില്യം ഫ്രാൻസിസ്. ഉം. ഉം.
ഞങ്ങൾ ഈ ബാൻഡ് നേരത്തെ പറഞ്ഞല്ലോ, ബാൻഡ് എന്നുള്ള കോൺസെപ്റ്റ് ഒരു 2012 ചിന്തിച്ചിരുന്നു.
ഉം. ഉം.
അപ്പം അന്ന് കുറച്ച് സ്റ്റേജിലൊക്കെ ഞങ്ങൾ നടത്തിയിരുന്നു പ്രോഗ്രാംസ് ഇങ്ങനെ ബാൻഡ് മൂഡിൽ.
ഉം.
അപ്പം അന്ന് നമ്മൾ ഒരുമിച്ചായിരുന്നു, വില്യമും ഞാനൊക്കെ ഒരുമിച്ചാണ് ഞങ്ങൾ ബാൻഡൊക്കെ സ്റ്റാർട്ട് ചെയ്ത്.
ഉം. ഉം.
അപ്പം അന്നോട്ടുള്ളൊരു ബന്ധമാണ്. അപ്പോൾ മ്യൂസിക് ചെയ്തപ്പം അതിൽ ഒരുമിച്ച് കൂടാൻ പറ്റി.
ശരിക്കും ഈ മനുഷ്യൻ ഗായകനല്ലെങ്കിൽ പിന്നെ എന്താണ്? ശരിക്കും ഈ മനുഷ്യൻ ആരാണ്? എന്തൊക്കെയാണ് ക്വാളിറ്റീസ് ഒക്കെ?
ആർക്കെങ്കിലും ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വിഷമമൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യാനൊക്കെ പറ്റും.
മോട്ടിവേറ്റർ അല്ലേ?
മോട്ടിവേഷൻ.
ആ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉപദേശിച്ച് ഉപദേശിച്ച് ഒരാളെ നന്നാക്കുക
ഇച്ചിരി മോട്ടിവേഷൻ ഒക്കെ കൊടുക്കും.
അതെ അതെ അതെ.
എന്നുള്ളത്
എന്നുവെച്ചാൽ നന്നാക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ, എനിക്കെന്നല്ല ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്കാണെങ്കിൽ പോലും ഭയങ്കരമായിട്ട് നമ്മൾക്ക് ഒരു മനുഷ്യൻ്റെ മോശം അവസ്ഥയിലാണെങ്കിൽ പോലും സംസാരിച്ച് സംസാരിച്ച് എഫേർട്ട് എടുക്കും.
ആ.
ചിലപ്പം പല റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഷോസൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ടായിരിക്കും. അല്ലെങ്കിൽ ഫ്രണ്ട്സിനാവട്ടെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പാതിരാത്രി 2 മണി 1 മണി ഇവരൊക്കെ ഇങ്ങനെ സംസാരിക്കാറുണ്ട്. സംസാരിച്ച് സംസാരിച്ച് എങ്ങനെങ്കിലും അതൊന്ന് അവസാനം ഒതുക്കി തീർക്കണം. ആ ഒരു അതെ
അത് നമുക്കൊരു സന്തോഷം.
അതെ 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 അതെ.
അതെ അങ്ങനത്തെ ആ ഒരു സംഭവമുണ്ട്.
ആ മനുഷ്യനെയാണ് ഇഷ്ടം, ആ മനുഷ്യനെയാണ് ഇഷ്ടം.
അതാണ് അതാണ്
അതെ അത്
അത് മാത്രമേ ഉള്ളൂ ക്വാളിറ്റി, വേറെ ക്വാളിറ്റി ഒന്നും ഇല്ലേ?
അടുത്ത ക്വാളിറ്റി നെക്സ്റ്റ്.
വേറെ ക്വാളിറ്റി എന്താ, വേറെ കംപ്ലൈൻസ് ഒന്നും ഇല്ല.
കംപ്ലൈൻസ് വേണ്ട, ക്വാളിറ്റി പറയാൻ പറയുമ്പോ കംപ്ലൈൻസ് കൊണ്ടുവരുന്നോ? എന്തൊരു ഭാര്യയാണ്.
അങ്ങനല്ല, കംപ്ലൈൻസ് ഇല്ല വെച്ചാ ക്വാളിറ്റി
കംപ്ലൈൻസ് ഇല്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പൊക്കോളും.
നല്ലൊരു മനുഷ്യനാണ്.
ഫുഡൊക്കെ ഡയറ്റൊക്കെ എങ്ങനെ കീപ്പ് ചെയ്യോ?
ഏയ് അതിലൊന്നും ഡയറ്റ് എന്നൊക്കെ പറയും.
ഒരു രക്ഷയില്ല.
ഇപ്പൊ ഒരു 5 ദിവസമൊക്കെ കട്ടായിട്ട് ഭയങ്കരമായിട്ട് എന്നുവെച്ചാൽ അത് കഴിക്കത്തില്ല ഇത് കഴിക്കത്തില്ല, ഞാൻ പറയട്ടെ മുഴുവനും ഫുള്ള് കഴിക്കത്തില്ല പറയും.
ഞാൻ പറയട്ടെ,
പക്ഷേ എന്തെങ്കിലും ഒരു സ്മെല്ല് വരുന്നെന്ന് വിചാരിക്കേ ബിരിയാണി, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറയുവാന്ന് വിചാരിക്കുക എനിക്ക് കഴിക്കാൻ എന്ത്, അങ്ങനെയാണെങ്കിൽ ഫുള്ള് നമ്മൾ കാറ്റ് ഊരി വിടുന്നോണ്ട് ഫുള്ള്. പിന്നെ നമ്മൾ ചിലപ്പോൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ടായിരിക്കും കുറച്ച് തരുന്നത്.
മൊത്തം കളയും.
ഇക്കയുടെ കേസിൽ, ഇപ്പം എൻ്റെ കേസിൽ ഞാൻ ഡയറ്റോ അങ്ങനെയല്ല, മടിയാ മെയിനായിട്ട്. എന്നുവെച്ചാൽ എനിക്ക് നന്നായിട്ട്
എനിക്ക് ഡയറ്റ് ഇല്ല, കുറച്ച് മടിയുണ്ടെന്ന്.
ഫുഡിന്റെ കാര്യത്തിൽ ആ ചാത്തി
അല്ല, എനിക്ക് നന്നായിട്ട് വിശക്കുമ്പോൾ, ഇപ്പോൾ വിഷമം വന്നാലും സന്തോഷം വന്നാലും ഭക്ഷണം എനിക്ക് ഭയങ്കരമായിട്ട് കഴിക്കണം. എന്നുവെച്ചാൽ
വിഷമം വന്നാലും വാരി തിന്നും.
അല്ല അല്ല, സീരിയസ് ആയിട്ട് വിഷമം വന്നാൽ ചിലപ്പോൾ നമ്മൾ അപ്പം കരയൊക്കെ ചെയ്യും, സങ്കടം വരും.
ആ, പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഒക്കെ
പക്ഷെ
പക്ഷെ ആ ഫ്രണ്ടില് ഒരു ബിരിയാണി വന്നാ
എടുത്ത് വെച്ചിട്ട്
ബിരിയാണി എന്നല്ല, ബിരിയാണി അല്ല, ഇപ്പൊ
കണ്ണീരിങ്ങനെ തുടയ്ക്കും പതുക്കെ.
ആ
നല്ല ടേസ്റ്റുള്ള, ഫുഡ് കിട്ടി ആരാ കഴിക്കാത്ത, നമ്മൾ കഴിക്കത്തില്ലേ?
അതെ അതെ.
ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് ഫുഡ് കഴിക്കുന്നതിനെക്കാട്ടും ഇഷ്ടം ഇപ്പൊ ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന നല്ല മീൻകറി അങ്ങനത്തെ ഒക്കെ ഇല്ലേ, നന്നായിട്ട് ടേസ്റ്റുള്ള സാധനം കിട്ടിയാൽ നന്നായിട്ട് ഞാൻ കഴിക്കും.
അതിൽ നോ കോംപ്രമൈസ്.
ഇല്ല ഇല്ല, ഇക്കയും കഴിക്കും. പക്ഷെ ഇക്കയും ഡയറ്റൊക്കെ ആണെങ്കിലും ഇങ്ങനെ കണ്ണടച്ചിട്ട് ഡയറ്റിന്റെ ഫുഡ് ഒരു സൈഡിൽ കഴിക്കും. ചിലപ്പോൾ ഞാൻ ഇതാ കഴിക്കുന്നെങ്കിൽ അതും കൂടി കഴിക്കും. അതാണ്.
അപ്പൊ അതായത് എനിക്ക് എന്താണ് നമുക്ക് കൺട്രോൾ ഇല്ലെന്നാണ് അല്ലേ അതിന്റെ
അതെ അതെ,
ആ അതെ,
ആ ക്വാളിറ്റി?
ഒരു കൺട്രോളും ഇല്ലാത്ത മനുഷ്യനാ.
എന്നുവെച്ചാ ഇക്കേനെ നമുക്ക് വേണമെങ്കിൽ വഴിതെറ്റിക്കാം
കൺട്രോൾ ഇല്ലാത്ത മനുഷ്യൻ.
വഴിതെറ്റിക്കും,
ആ
നമ്മൾ ചിന്തിച്ചാൽ.
നന്നായി വഴിതെറ്റുന്ന മനുഷ്യനാണെന്നാണ് ഈ പറഞ്ഞു വരുന്നത്.
പോകുന്നത് എങ്ങനെ?
അങ്ങനെയല്ലേ ഞാൻ ഉദ്ദേശിച്ചത്.
അതെ
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, വഴി തെറ്റിക്കാമെന്നാണ് ഉദ്ദേശിച്ചത്.
ഇക്ക നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പൊ നമ്മൾ പറയും ഇക്കടുത്ത് നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആയിക്കൂടെ, അങ്ങനെയാണെങ്കിൽ ഇക്ക മെല്ലെ മാറുന്നൊരു സ്വഭാവമുണ്ട് ഇക്കയ്ക്ക്.
ആ ഒരു മനസ്സിങ്ങനെ ചാഞ്ചാടും.
ഒരു മനസ്സിങ്ങനെ ചാഞ്ചാടും, അവിടെ ചവിട്ടണോ ഇവിടെ ചവിട്ടണോ.
അതെ,
ഈ ചാഞ്ചാട്ടമാണ് ഞാൻ ആദ്യം ചോദിച്ചത്.
ഏത്
കുറേ പെണ്ണുങ്ങൾ ഇങ്ങനെ പുറകെ വരുമ്പോ ചാഞ്ചാടുമെന്നാണ് ചോദിച്ചത്.
അല്ല, അത് പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അങ്ങനെ ഇതുവരെ
ചാഞ്ചാടും ചാഞ്ചാടും
ആ ചാഞ്ചാടുമെന്ന് അറിഞ്ഞൂടെന്നാണ് പറഞ്ഞത്.
അല്ല, ഇതുവരെ എൻ്റെ അടുത്ത് ചാഞ്ചാടിയിട്ടില്ല.
അറിഞ്ഞൂടല്ലേ?
ആ അല്ലെ, അതിന് കുഴപ്പമൊന്നുമില്ല. അല്ല, അതായത് പുറത്തു പോയാൽ ചാഞ്ചാടുമായിരിക്കും, എൻ്റെ അടുത്ത് വലിയ ചാട്ടമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞു വന്നത്. അങ്ങനെയാണോ?
മനസ്സിലായില്ലേ ക്വസ്റ്റ്യൻ?
അബദ്ധം മാറി
ഇല്ലില്ല,
അല്ല, ശരിയായിരുന്നു,
ചേട്ടാ.
ചേട്ടാ ചോദിച്ചത്
അതുവരെ ശരിയാ.
അല്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ല അങ്ങനെ.
ആ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാ.
പറഞ്ഞിട്ടല്ലേ ഇല്ല, ഇക്ക അങ്ങനെയൊന്നും പോകത്തില്ല, അതൊക്കെയല്ലേ നമ്മുടെ എല്ലാവരുടെയും ഒരു വിശ്വാസം.
ആ
വിശ്വാസം.
വിശ്വാസം, അതാണ് വിശ്വാസം, അതല്ലേ എല്ലാം.
ഇല്ല, അങ്ങനത്തെ ഇല്ല,
അതുകൊണ്ട് ആ മനുഷ്യന്റെ കള്ളച്ചിരിയുണ്ടോ?
എനിക്കൊരു കുഴപ്പമില്ല, ഫോൺ ഞാൻ കൊടുക്കാറുണ്ട്.
ഇല്ല, ഞാനങ്ങനെ നോക്കാറില്ല.
ഫോൺ തരാന്ന്. അല്ല, പക്ഷെ അയാളുടെ എത്തിക്സ് വെച്ചിട്ട് അയാൾ നോക്കൂല.
നോക്കിയോ നോക്കിയോ നോക്കിയോ, ഒരു പ്രശ്നമില്ല.
എനിക്കങ്ങനെ ഈ ഫോണ്
അയാളുടെ ഫോൺ വാങ്ങിച്ചു എന്നാ കിട്ടണേ കിട്ടിക്കോട്ടെ.
നോക്കൂല എന്നുള്ള ഉറപ്പാണ് എനിക്ക്.
അതൊരു വ്യക്തിത്വമുള്ള മനുഷ്യനാണ്, അതുകൊണ്ട് നോക്കൂല എന്ന് നമുക്ക് ഉറപ്പുണ്ടെന്ന് അല്ലേ?
ഇല്ല, എനിക്ക് അങ്ങനത്തെ ഇഷ്യൂ ഇല്ല ചേട്ടാ.
ശരി ശരി,
തിരിച്ചെന്തായാലും നജീം ഫോൺ എടുത്ത് നോക്കൂലല്ലോ.
ഞാൻ ഇതുവരെ
ഇക്കയോ
അതല്ല, എന്തിനാണത് എടുക്കാത്തതെന്ന് അറിയാവോ?
എന്റെ ഫോണോ?
നല്ല ടെക്നിക്കായത്.
നമ്മുടെ ആണ്
നമ്മൾ അവളുടെ ഫോൺ എടുക്കൂല, അതുകൊണ്ട് അവളും നമ്മളെ ഫോൺ എടുക്കരുത്.
അതൊക്കെ മറ്റേ ആണുങ്ങൾക്കല്ലേ അറിയാം.
ടെക്നിക്കാണ്. ഞാൻ വീട്ടില് ഭാര്യയുടെ ഫോൺ എടുത്ത് നോക്കൂലല്ലോ, അവൾ എന്റെ ഫോണും നോക്കൂല.
നോക്കത്തില്ല.
ആ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അതേപോലെ നജീബ് ഒരു ദിവസം ഫോൺ എടുത്ത് നോക്കൂ, നിങ്ങളുടെ കണ്ണൊക്കെ മറ്റേ കാർട്ടൂണിൽ കാണുമ്പോൾ ഇങ്ങനെ തള്ളി
അതെ,
ഏയ് ഒരിക്കലല്ലേ, ഏയ് ഇല്ല ചേട്ടാ,
വരും. ഇല്ല ഇല്ല, കുഴപ്പമില്ല.
മനസ്സിലെ സങ്കല്പങ്ങൾ.
സങ്കല്പല്ല, എനിക്ക് അങ്ങനൊന്നും പറയുന്നില്ല. അങ്ങനില്ല ചേട്ടാ.
അപ്പൊ അങ്ങനെ ഇപ്പൊ വേറെ പല
ഇക്ക പിന്നെ എന്തെങ്കിലുമൊക്കെ ഇപ്പം പെൺകുട്ടികളുടെ കാര്യമാണെങ്കിലും എന്തുണ്ടെങ്കിലും ഇക്ക പറയാറുണ്ട്, ഞാനും പറയാറുണ്ട് ഇക്കടുത്ത് എന്തെങ്കിലുമൊക്കെ. അങ്ങനെ ഒരു ബാരിയറായിട്ടൊന്നുമില്ല, രണ്ടുപേരും ഓപ്പൺ തന്നെ അങ്ങോട്ട്. അങ്ങനെയാണ് വിശ്വസിക്കുന്നത്, അങ്ങനെ തന്നെയാണ് ചേട്ടാ.
അരികിൽ പതിയെ ഇടനെഞ്ചിൽ ആരോ മൂളും രാഗം.
രാഗം
പോരട്ടെ, അത് മുഴുവനും വേണം കേട്ടോ, ഇടയ്ക്ക് വെച്ച് നിർത്തി പോകരുത്.
പാട്ട് ആ നിർത്താൻ പറ്റൂലല്ലേ? കുറച്ച് വെള്ളം കുടിച്ചാ വെള്ളം.
വെള്ളം കൊടുക്ക.
അരികിൽ പതിയേട നെഞ്ചിൽ ആരോ മൂളും രാഗം, മിഴികൾ മൊഴിയും മധുരം കിനിയുന്നീ എന്നിൽ ഈണം. മഴയേ ഇളവയിലേ എൻ കനവിൽ അവളറിയാതെ തളിരണിയും പുലരികളിൽ മഞ്ഞിൻ തൂവൽ വീശി മെല്ലെ ഞാൻ മെല്ലെ മെല്ലെ. പുതുമഴയെ മെയ്പുണരും പൂവിൻ മൗനം, ഇതൾ വിരിയും ഈരാവിൻ നിറമോഹം, മനമറിയാതെ തിരയുകയോ നീ എൻ്റെയുള്ളം, നിന്നിൽ ഞാൻ മൗനമായി അലിയും അനുരാഗം, നിന്മേ തൊട്ടു പൂമേടത്തോറും കാറ്റായി നീളെ, നിന്നോടൊന്നു ചേരാൻ തുടിക്കും മോഹം. മഴയേ മഴയേ തൂമഴയേ, അരികിൽ പതിയേട നെഞ്ചിൽ ആരോ മൂളും രാഗം, മിഴികൾ മൊഴിയും മധുരം കിനിയും നീ എന്നിൽ ഈണം.